Hello guys, welcome back my channel the express. അവിടെ നിങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏകദേശം മൂന്നാറിനടുത്താണ്. മൂന്നാറിന് ഇനി ഇവിടെ നിന്ന് ഒരു നാൽപ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ ഇതാ കാണണം ഈ ലോഡ്ജിലാണ് തങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് നമ്മൾ തങ്ങാൻ കാരണം വേറൊന്നുമില്ല, എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാന്നാണ് പ്ലാനായിരുന്നത്. മഴ മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ അപാര മഴ കേട്ടോ. ഇന്നലെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ആതിരപ്പള്ളി കയറാനായിരുന്നു പ്ലാന്. ആതിരപ്പള്ളി കയറാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്ക് തന്നെ അവിടെ ഫോറസ്റ്റ് റൂട്ട് കേട്ടോ. അപ്പം നൈറ്റ് അങ്ങോട്ട് വിടൂല എന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ടുള്ള റൂമും അത്യാവശ്യം നല്ല റേറ്റാണ്. വിളിച്ച് കേട്ടപ്പോൾ തന്നെ ആയിരം ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിനാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ബഡ്ജറ്റൊന്നും കയ്യിലില്ല. അത് കാരണം നമ്മൾ അവിടെ നിന്ന് നേരെ രാത്രി പന്ത്രണ്ട് മണിയായ ഏകദേശം ഇവിടെ എത്തിയപ്പോഴത്തെ അത്രയ്ക്കും റൈഡ് ചെയ്തിങ്ങ് വന്നു കേട്ടോ. ഫുൾ മഴയെന്ന് വെച്ചാൽ അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് എടുത്തപ്പം തൊട്ടിങ്ങ് മഴയാണ്. കാരണം തൃശ്ശൂരിൽ ഇന്നലെ രാവിലെ മഴയാണ്, രാവിലെ മഴ തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുത്ത് ഇവിടെ വരുന്നവരേക്കും മഴ നനഞ്ഞുകൊണ്ട് തന്നെയാണ് വന്നത്, നനഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. അപ്പം അപ്പോൾ ഇന്ന് തൊട്ട് അങ്ങോട്ട് ഗോപ്രോയിൽ എന്തായാലും വീഡിയോ കാണാൻ ചാൻസ് ഇല്ല, കാണൂല. വേറെ ഒന്നുമില്ല, ഇന്നലെ അവിടെ നിന്ന് നനഞ്ഞു വന്നതിൽ ഗോപ്രോയും കൂടെ ഉണ്ടായിരുന്നു. സംഭവം അത് അടിച്ചു പോയെന്നാണ് തോന്നണത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ട, ഇതാണ് ഗോപ്രോയുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓണാവില്ല കേട്ടോ, പോയി. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനി കുഴപ്പമില്ല, ഇത് റെഡിയാക്കാം, അത് വിഷയമല്ല. അപ്പോൾ എന്തായാലും അത് റെഡിയാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സർവീസ് ഗോപ്രോ സർവീസ് ചെയ്യണ ആരെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്പർ താഴെ കമൻറ്റ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ കൊള്ളായിരുന്നു. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എനിക്കങ്ങനെ വലുതായിട്ട് ആരത്ത് അറിഞ്ഞുകൂടാ. ഇനി അല്ലെന്നാണെങ്കിൽ ഗോപ്രോയുടെ ഷോറൂം എന്തെങ്കിലും തപ്പി നോക്കണം, അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നിനി ഇവിടുന്ന് ഇറങ്ങിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൂന്നാർ സൈഡ് കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ കുളമാവും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയ്ക്ക് എത്തുക. വീഡിയോയ്ക്ക് എത്തുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെയും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെല്ലൊക്കെ ഒന്ന് അടിച്ചു വെക്കുക. അപ്പം നമ്മുടെ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. നേരെ നമുക്ക് വീഡിയോയ്ക്ക് എത്തുമ്പോൾ ഓക്കെ ഗൈസ്. അങ്ങനെ നമ്മളിവിടെ നിന്ന റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇറങ്ങി ഇവിടെ തൊട്ടടുത്ത രണ്ട് മൂന്ന് വാട്ടർഫാൾസും കാര്യങ്ങളുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് തിരിച്ചു വരാം കേട്ടോ. വന്ന് റൂം ചെക്കൗട്ട് ചെയ്തിട്ട് ഇനി ബാക്കി ഇനി അങ്ങോട്ട് നമുക്ക് ട്രാവലിംഗ് തുടങ്ങാം. ഓക്കെ സെറ്റ്. അപ്പോൾ കുറച്ചു ദൂരം ഇങ്ങനെ പോയി കറങ്ങി അടിച്ചിട്ട് വരാം.
ഗൈസ് വെള്ളച്ചാട്ടം കണ്ട ഗൈസ്. നമ്മളെ റൂം വന്നിട്ട് ദാ അതായിരിക്കുന്ന ആ കെട്ടിടത്തിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കിഡിലൊരു വെള്ളച്ചാട്ടം കേട്ടാ. വേറെ ലെവലായിട്ടുണ്ട്. അങ്ങ് പോകാനൊന്നും പറ്റൂല. നമ്മൾ അവിടെ കാണിക്കണ പോലെ ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ കേസ് തന്നെ, അത് വേറെ കാര്യം. അത് കാരണം ഇവിടെ നിന്നിങ്ങനെ കാണാനേ പറ്റുള്ളൂ. ഇത് വന്നിട്ട് റോഡാണ് കേട്ടോ, ബസ് പോണ മെയിൻ റോഡാണ്. അപ്പൊ ഇവിടെ നിന്നേ കാണാൻ പറ്റുള്ളൂ. കണ്ടാ കിടിലൻ വാട്ടർഫാൾസ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനിയും ഉണ്ട് സ്പോട്ട്, ഇനിയും വാട്ടർഫാൾസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ റൂട്ടിന് ഇനി പോകുമ്പോഴത്തേക്കും ഇനിയും വാട്ടർഫാൾസും കാര്യമുണ്ട്. അപ്പോ നമുക്ക് എന്തായാലും ഇനി നേരെ അങ്ങോട്ട് പോവാം കേട്ടോ. അങ്ങോട്ട് പോയിട്ട് ബാക്കി എന്തിനാണെന്ന് വെച്ചിട്ട് കാണാം. ഓക്കെ, കിട്ടല്ലേ ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് അടുത്ത വാട്ടർഫാൾസിൽ എത്തിയിട്ടുണ്ട്. അതൊക്കെ ഫേമസ് ആയിട്ടുള്ള വാട്ടർഫാൾസും കാര്യങ്ങളാണ്. നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. കിട്ടില്ല സ്ഥലം. എന്റെ മോനെ കിട്ടിക്കച്ചിന്ന് ഒരു രക്ഷയില്ല കേട്ടാ. വാ എന്റെ മോനെ എത്ര ഹൈറ്റ് എന്ന് പറഞ്ഞാ നോക്കിയാണ്. ഏയ് ഗൈസ് അങ്ങ് നോക്കിയൊന്നും മുമ്പ് ഒരു രക്ഷയില്ല കേട്ടാ. കിട്ടില്ല വാട്ടർഫാൾസ് കിട്ടില്ല കേട്ടാ. മുമ്പ് എത്ര അടി ഹൈറ്റ് നോക്കിയാണ്, പത്ത് നൂറടി ഹൈറ്റ് എങ്കിലും വരും ഇത്. എന്റെ മോനെ ഒമ്പോ സീനാണ് കേട്ടാ. ഇന്നലെ രാത്രി വന്നപ്പോഴത്തേക്കും ഇത് കാണാൻ പറ്റണില്ല കേട്ടാ. ആ ഇരുട്ടായിരുന്നു. അപ്പോൾ സൗണ്ട് കേട്ടപ്പോൾ വിചാരിച്ചാണ് ഇന്ന് രാവിലെ എങ്ങോട്ട് വരണോന്ന്. അങ്ങനെ നേരെ ഓപ്പോസിറ്റ് കാണിച്ചു തരാം. എന്താ ഫുൾ കാടാണ് അതിന്റെ. അത് കണ്ട കിട്ടില്ലായിരിക്കുന്നു, രക്ഷയല്ല കേട്ടാ. കിട്ടില്ല സ്പോട്ട്. അപ്പൊ നോക്കിനി അവിടെയൊക്കെ കോടയൊക്കെ ഇറങ്ങി കിടക്കണ. ബാക്കി നോക്കി ഇനി എന്തായാലും അങ്ങോട്ട് പോവാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. ഇവിടെ നിന്ന് ഇനി നമ്മള് കുറച്ചുകൂടെ മുമ്പിലോട്ടാണ് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടെ മുമ്പിലോട്ട് പോവാൻ കാരണം വേറെ ഒന്നുമില്ല, നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിയിൽ നൈറ്റ് വേറെ ഒരു വെള്ളച്ചാട്ടം കണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും ഇനി അതുകൂടെ കണ്ടിട്ട് വരാനുള്ള ഒരു പ്ലാനാണ്. ഓക്കെ, അപ്പൊ നമ്മളിനി അങ്ങോട്ടാണ് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. ഇന്നിനി എന്തായാലും മൊത്തം വ്ളോഗും ഫോണിലായിരിക്കും ആയിരിക്കും. ഓക്കെ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കണ്ട ഇവിടെയും അവിടെ എവിടെയായിട്ട് വെള്ളച്ചാട്ടം കേട്ടോ. മഴ കാരണം കണ്ട വെള്ളച്ചാട്ടം കണ്ട എവിടെയെന്നില്ലാതെയാണ് നിന്നൊക്കെയാണ് വെള്ളം വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. നേരെ ഓപ്പോസിറ്റ് സൈഡ് ഇവിടെ താഴെ വെള്ളം, അവിടെ നേരെ അടിയിൽ കൂടെയാണ് നേരെ ഇങ്ങ് ഇപ്പുറത്ത് മൊത്തം കാടാണ് കേട്ടോ. ഒന്നും അറിയാൻ പോലും പറ്റില്ല, ആ അവസ്ഥയിലാണ് കിടക്കണത്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ രാവിലെ കുറച്ച് സ്പോട്ടിലൊക്കെ പോയിട്ട് നേരെ തിരിച്ച് റൂമിലെത്തി. റൂമിലെത്തിയിട്ട് റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാർ കയറി മൂന്നാർ കുറച്ച് ദൂരങ്ങളൊക്കെ കറങ്ങിയിട്ട് നേരെ നാട്ടിൽ പോകാനാണ് പ്ലാൻ. കാരണം കയ്യിലിരുന്ന ബഡ്ജറ്റ് തീർന്നു. അത് പോയിട്ട് GoPro അത് അത് പോയി, ഇനി അത് റെഡിയാക്കണം. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ ഡൗൺ ആയി. പക്ഷെ ഇതിലൊന്നും കയറി വരാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് കാരണം നമ്മൾ ഇനി തിരിച്ച് ഇവിടെ നിന്ന് മൂന്നാർ കൂടെ കയറിയിട്ട് തിരിച്ച് നാട്ടിലോട്ട് പോകാനാണ് പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്കിനി കാണാം കേട്ടാ. ബാക്കി ഇതിൻ്റെ കണ്ടിന്യൂ ആയിട്ട് ഉറപ്പാണ് ഞാൻ അടുത്ത വീഡിയോ കാര്യം ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോണ വഴിയിൽ എന്തെന്ന് വെച്ചിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു നമ്മൾ നിന്ന റൂം. വണ്ടി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ചെറുക്കത് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇനി നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇനി തെറിക്കാൻ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ബാക്കി എന്തെങ്കിലും വിഷ്വൽ കാണുകയാണെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും നേരെ ഇവിടെ നിന്ന് പോവാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഫൈനലി മൂന്നാർ എത്തിയിട്ടുണ്ട് കേട്ടാ. വാവ്, കിടല വണ്ടിയും കാര്യങ്ങളും എന്താ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് വെറും മൂന്നാറിന്റെ തുടക്കമുണ്ട്. മുകളിലെല്ലാം കോട നിറഞ്ഞു കിടക്കുകയാണ് കേട്ടാ. ഇത് വെറും തുടക്കം മാത്രമാണ്. ഇനി അങ്ങോട്ട് പോകാണ്ട് കേട്ടാ. ഇവിടെ സ്റ്റാർട്ടഡ് ആയപ്പോഴാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് നിർത്തിയാന്ന് വെച്ചാൽ. ഇനി അങ്ങോട്ട് എന്തായാലും കുറേ ദൂരം ഉണ്ട് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ചുകൂടെ മുകളിൽ വന്നു കേട്ടോ. മുകളിൽ വന്നിട്ടുള്ള ഒരു വ്യൂ ഉണ്ട്. എൻ്റെ മോനെ തേയില ഫുള്ള് നിറഞ്ഞിരിക്കുന്നു. ഒമ്പോ അടിപൊളി കേട്ടോ. പച്ച പച്ച വെള്ളം ഉള്ളോട്ടുണ്ട്. ഇനി നമ്മൾ ഇനി ഇവിടെ നിന്ന് ഇനി ഗ്യാപ്പ് റോഡിലോട്ടുള്ള പ്ലാനാണ് കേട്ടോ. ഗ്യാപ്പ് റോഡിലോട്ട് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ ഏകദേശം കുറെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയിട്ട് ജസ്റ്റ് ചായയൊക്കെ കുടിച്ച് ബ്രെഡ് ഓംലെറ്റ് ബ്രെഡ് ഓംലേറ്റ് ഒക്കെ കഴിച്ചിട്ട് ചായ കുടിച്ചിട്ട് ഇവിടെ നിന്ന് ഇനി തെറിക്കാന്ന് വിചാരിച്ചു. കാരണം രാവിലെ ഒന്നും കഴിച്ചില്ല. ഇപ്പൊ തന്നെ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴാണ് കഴിക്കണ കേട്ടാ. അത് നേരെയുള്ള വ്യൂ ഉണ്ടാവുകയാണ് കേട്ടാ. കിട്ടിലും വ്യൂ ആണ് നേരെ ഓപ്പോസിറ്റ്. ആ വ്യൂ ഒക്കെ ആസ്വദിച്ച് ലൈറ്റായിട്ട് ചായയൊക്കെ കുടിച്ച് കണ്ടാ, ലൈറ്റായിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ നിന്ന് തെറിക്കാം കേട്ടാ. അപ്പൊ ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇനി അങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാപ്പ് റോഡാണ്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി കാര്യം നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം കേട്ടാ. കിടിലൻ ചായ, ഇനി ബ്രെഡ് ഓംലേറ്റ് ഒരു പ്ലേറ്റ് ഒന്ന് കഴിച്ച് കേട്ടാ, വിശപ്പായോണ്ട് കഴിച്ച് ഇനി അടുത്തത് വരുമ്പോൾ കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ബ്രെഡ് ഓംലേറ്റ് എല്ലാം കഴിച്ചിട്ട് എണീറ്റ് കേട്ടാ. എണീറ്റ് നോക്കിയപ്പോഴത്തേക്കും ചെറുതായിട്ട് മഴ പെയ്തോണ്ടിരുന്നു കേട്ടോ. എണീറ്റ് നോക്കിയപ്പോഴത്തേക്കും ഇവിടുത്തെ ആ വിഷ്വൽ ബ്യൂട്ടി ഞാൻ കാണിച്ചുതരാം കേട്ടാ. എന്റെ മോനെ കോട കൊണ്ട് നിറഞ്ഞു കണ്ടാ. നിങ്ങൾക്ക് നോക്കിയാണ് ഒമ്പോ വിഷയം അങ്ങ് നോക്കി ഫുൾ കോട കൊണ്ട് നിറഞ്ഞ്. എന്തായാലും റൈഡ് പൊളിക്കും കേട്ടാ. അടിപൊളി, മൊത്തം കോട കൊണ്ട് എന്താ ഫുള്ളാ കോട കൊണ്ട് നിറഞ്ഞു കേട്ടാ. നോക്കിയാണ് ഫുൾ നിറഞ്ഞ്. നേരത്തെ എങ്ങനെയായിരുന്നു ഇപ്പൊ എങ്ങനെയായിരുന്നു നോക്കിയാണ്. എന്റെ മോനെ അടിപൊളി കേട്ടാ, സീനായിരിക്കണ്.
ഗൈസ് ഓക്കെ, അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകണം കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി എന്തായാലും കുറെ അങ്ങോട്ട് ട്രാവൽ ചെയ്യാനുണ്ട്. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പൊ ഇവിടത്തെ ഒന്നുകൂടെ ഞാനൊരു വ്യൂ കാണിച്ചുതരാം ഇവിടത്തെ. ഓക്കെ കണ്ടാ ഒമ്പോ എങ്ങനെ പയ്യൻ തണുത്ത് കിളിയെ നിൽക്കുകയാണ് കേട്ടാ. ഒമ്പോ കയ്യൊക്കെ കണ്ടാ തണുത്ത് ജഡമായി. ഇപ്പൊ വന്നിട്ടൊരു ചായ കുടിച്ചതിന്റെ ഒരു ആശ്വാസം മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ലെവലായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് ബാക്കി ട്രാവൽ തുടരാം കേട്ടാ. ഓക്കെ, അടിപൊളി. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അങ്ങനെ നമ്മള് ഗ്യാപ്പ് റോഡിലാണ് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞപ്പോഴേ കണ്ട ഇവിടുത്തെ ഒരു വ്യൂവും കാര്യങ്ങളും കണ്ടാ മുകളിൽ പശുവൊക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി കിട്ടിലായിട്ടുണ്ട് കണ്ടാ, അടിപൊളി. നല്ല തണുപ്പ് കേട്ടാ. കൈയൊക്കെ ചോത്തിരിക്കുന്നു, തണുത്ത് ചുവപ്പ് കളറായി കണ്ടാ. എന്ത് ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നില്ലേ, അടിപൊളിയായിരിക്കണം, അടിപൊളി. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. എന്നിട്ട് അവിടെ കുറച്ച് ഗ്രാമപ്രദേശവും കാര്യങ്ങളും. ഒമ്പോ അങ്ങൊക്കെ നോക്കിയാണ് പൊന്ന ഹെവി ആയിരിക്കണം കേട്ടോ. ഈ അടിപൊളിയായിട്ടുണ്ട്. പച്ച കളറില് പശുക്കള് നിൽക്കുന്ന കണ്ടാ. ഒമ്പോ അടിപൊളി. കിട്ടില്ല സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. ഗ്യാപ്പ് റോഡ് ഞാൻ വന്നിട്ട് ഈ ഗ്യാപ്പ് റോഡ് ഫസ്റ്റ് ടൈമാണ് വരണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്കി ഈ മൂന്നാറിൽ കുറേ സ്ഥലമൊക്കെ മുമ്പേ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ കുറേ സ്പോട്ടൊക്കെ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അടിപൊളി ഹെവി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്ന് എത്ര നേരം നോക്കി നിന്നിട്ട് ആ ഒരു ബ്യൂട്ടി വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. കിട്ടില്ല സ്ഥലം. അപ്പൊ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് കുറച്ച് നേരം ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കാണാം കേട്ടാ. കിട്ടില്ലായിട്ടുണ്ട് കേട്ടാ. വാവ്. അവിടെയൊക്കെ തേയില വയ്ക്കണതേ ഉള്ളൂ ടോപ്പിലൊക്കെ അങ്ങൊക്കെ. ഇവിടെ എല്ലാം സെറ്റ്. യെസ്, അപ്പോൾ നമ്മളിപ്പം നിൽക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ മാട്ടുപ്പെട്ടി ഡാമിൽ നിന്ന് വട്ടവട പോണ റൂട്ടിലോട്ടാണ്. അപ്പോൾ ഇപ്പം ഇനി നമ്മളിവിടെ നിന്ന് നേരെ വട്ടവട പോകാനാണ് പ്ലാനിഡ്. അപ്പോൾ വട്ടവട ഇനി ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ അങ്ങനെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പാണ്, അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. ഇതുപോലത്തെ ക്ലൈമറ്റൊക്കെ നമ്മൾ അവിടെ വേണമായിരുന്നു. സെറ്റായിരിക്കും, അടിപൊളിയായിരിക്കും കേട്ടോ. കിടിലായിരിക്കും കേട്ടോ ഈ ക്ലൈമറ്റ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ഇത്ര നേരം വണ്ടി ഓടിച്ച് ഇപ്പം ഇവിടെ ഒരിടത്ത് വണ്ടി നിർത്തി ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ വണ്ടി കണ്ടിന്യൂസ് ആയിട്ട് ഓടയില്ല. അപ്പം ജസ്റ്റ് വണ്ടിയും കൂടെ ഒന്ന് നിർത്തി പിന്നെ നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വന്നിട്ട് മൊത്തം കണ്ട ഇത് വന്നിട്ട് യൂക്കാലി അങ്ങനത്തെ മരങ്ങളാണ് അവിടെ. യൂക്കാലി, പിന്നെ അതിൻ്റെ ഇടയിൽ കാറ്റാടിയുണ്ട്. അങ്ങനത്തെ നിറയെ മരങ്ങളാണ് കേട്ടോ ഇവിടെ ഫുള്ളാ വന്നിട്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ വട്ടവട പോകാനാണ് പ്ലാൻ. അപ്പോൾ എന്താണെന്നുള്ള കാര്യമൊന്നും കറക്റ്റ് പ്രോപ്പറായിട്ട് അറിയത്തില്ല. നമുക്കെന്തായാലും ഇവിടെ നിന്ന് ഇനി ഫസ്റ്റ് നേരെ വട്ടവടയിലാണ് പോകണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും വലിയ എന്ന് പറഞ്ഞാൽ നിറയെ വണ്ടികൾ കേട്ടോ. എന്ന് പറഞ്ഞാൽ കൂടിയ സി സി വണ്ടികളൊക്കെ കാണുമ്പോൾ നമുക്ക് ആഗ്രഹമുണ്ട് ഇതുപോലെയൊക്കെ വരണമെന്ന് എന്തായാലും. പക്ഷേ അപ്പോഴൊക്കെ കേൾക്കും എക്സ്പൾസ് വെച്ചിട്ടാണോ ഇങ്ങനെ പറയാം. പക്ഷേ എക്സ്പൾസ് അല്ല, എന്ന് പറഞ്ഞാൽ കൂടിയ വണ്ടി. ഓക്കെ, അപ്പോൾ ബി എം ഡബ്ല്യു, അതുപോലെ ബെനലി, അങ്ങനത്തെ നിറയെ നിറയെ വണ്ടികൾ കേട്ടോ. കൂടിയ കൂടിയ വണ്ടികളിലൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് കാണും. ആ എനിക്കുണ്ട് ആഗ്രഹം ഇതുപോലെ വരാൻ പറ്റണമെന്ന്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യും. നമുക്കിനി അടുത്ത് ഇതുപോലെ നമുക്കും വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ടാണ് ആവശ്യം. ഓക്കെ, അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. അപ്പം നമുക്കിനി എന്തായാലും അങ്ങോട്ട് ഇനി അടുത്ത വട്ടവട അങ്ങോട്ടാണ് പോകാന്നുള്ള പ്ലാൻ. അപ്പോൾ എന്തായാലും ബാക്കി ഇനി അങ്ങോട്ട് പോണ വഴിയിൽ കാണാം കേട്ടോ. അങ്ങനെ നമ്മളിത് അവിടെ വട്ടവടയിലോട്ട് എൻട്രി ആവാൻ പോവാണ് കേട്ടോ. ഓക്കെ, എൻട്രി ആകാൻ പോണു. ഇവിടെ വന്നിട്ട് എവിടെ നിന്ന് പറയുന്നതെന്നൊക്കെ എഴുതി കൊടുത്ത് വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ വട്ടവടയിലോട്ടാണ് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള വിഷയങ്ങൾ കാണാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ വട്ടവടയിൽ വെച്ച് ആനയെ കണ്ടു കേട്ടാ. കണ്ടാ ആന നിൽക്കണ, വെള്ള ആന കേട്ടാ. ഞാൻ മൊത്തം ചെളിയിൽ കിടന്ന് കുളിക്കാനാണ് തോന്നണത്. ആശ താഴെ വന്നിട്ട് ഡാമാണ്, ചെളിയിൽ കിടന്ന് കുളിക്കാനാണ് തോന്നണത്. ആന നിൽക്കണ അടിപൊളി.